Kochi അവയവക്കടത്ത് കേസിലെ പ്രതി സബിത്ത് നാസറിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പന്ത്രണ്ട് ദിവസത്തേക്കാണ് അങ്കമാലി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി കസ്റ്റഡി അനുവദിച്ചത്. വിഷ്ണു സുരേഷ് Kochi യിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, കേസിലെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് പോലീസ് കടക്കുന്നു. സാബിത്തിനെ പന്ത്രണ്ട് ദിവസം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് നിലവിൽ തീരുമാനം. നാളെ മുതൽ ചോദ്യം ചെയ്യൽ ആരംഭിക്കും. ഇതിൽ പ്രധാനമായും സാബിത്തിന്റെ കൂട്ടാളികളെയൊക്കെ എത്തിക്കുക, അതോടൊപ്പം തന്നെ ഇയാൾ ആർക്കെല്ലാമാണ് ഇത്തരത്തിൽ ആരെല്ലാമാണ് ഇത്തരത്തിൽ ഇരകളാക്കിയത് എന്നുള്ള കാര്യങ്ങൾ കണ്ടെത്തണം. സാബിത്തിനെ സഹായിച്ച ഉന്നതരുണ്ടെങ്കിൽ അവരെ കണ്ടെത്തണം. സാബിത്ത് നൽകിയ ചില മൊഴികളുണ്ട്. ഹൈദരാബാദിലും ബംഗളൂരുവിലും കേന്ദ്രീകരിച്ച അവയവക്കടത്ത് നടത്തി അതിലൊരു ഡോക്ടർ ഉൾപ്പെടെ ഉൾപ്പെടു ഉണ്ട് എന്നുള്ളതായിരുന്നു സാബിത്തിന്റെ മൊഴി. ആ മൊഴികളെല്ലാം സാധൂകരിക്കുന്ന തെളിവുകൾ സമാഹരിക്കുക എന്നുള്ളതാണ് പോലീസിന് മുൻപുള്ള ലക്ഷ്യം. ആദ്യ അഞ്ച് ദിവസം തുടർച്ചയായി സാബിത്തിനെ ചോദ്യം ചെയ്യാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഒപ്പം ഇയാളുടെ കൂട്ടാളികളെ ഇതിന്റെ ഇതിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുക്കും. ഈ ഈ സാബിത്തിന്റെ മൊഴിയും കൂട്ടാളികളുടെ മൊഴിയും ഒത്തുനോക്കി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നു. സാബിത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഹൈദരാബാദിലേക്കും ബംഗളൂരുവിലേക്കുമുള്ള അന്വേഷണ വ്യാപനം ഉണ്ടാകുക. വേണു.
വിഷ്ണു സുരേഷാണ് Kochi യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.